كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, രോഗികൾ ധാരാളം ആളുകൾ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ താൻ അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ, തമ്മിൽ ചേർച്ചയില്ലായ്മ, കലഹങ്ങൾ, രോഗങ്ങൾ, അങ്ങനെ ഏതുമാകട്ടെ, അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നു. എന്നാൽ അവരുദ്ദേശിച്ച വിധത്തിൽ ലളിതമായി അതിന് പരിഹരിക്കാൻ കഴിയുന്നില്ല. ചികിത്സകന്മാര് അവിടെ പരാജയപ്പെടുന്നു. ഇത്തരം പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് മുമ്പത്തെ പ്രോഗ്രാമുകളിൽ സൂചിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിശ്വാസപരമായ ആത്മീയമായ പ്രശ്നങ്ങൾ കഴിഞ്ഞ പ്രോ പ്രോഗ്രാമിൽ പറഞ്ഞു. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കർമ്മരംഗത്തുള്ള അമലിയായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ബാധ ഒഴിപ്പിക്കുക, കണ്ണേറ്, അതുപോലെ തന്നെ സിഹിർ പോലുള്ള കാര്യങ്ങൾ ബാത്തിലാക്കുക എന്നത് അസാധ്യമായി വരികയും അങ്ങനെ രോഗി കൂടുതൽ സങ്കീർണമായി തുടരുകയും ചെയ്യേണ്ടി വരുന്നു. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലളിതമായി മനസ്സിലാവും. ഒരാളുടെ ജീവിതത്തിൽ വൻ പാവങ്ങളുണ്ടെന്ന് കരുതുക. ഒരാള് പരസ്ത്രീ ബന്ധമുള്ള, അല്ലെങ്കിൽ സ്ത്രീ പരപുരുഷ ബന്ധമുള്ള, അല്ലെങ്കിൽ വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അയാളെ പിശാച് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പിശാച് ബാധിച്ചത് തന്നെ ഇത്തരം വിഷയങ്ങളിൽ രോഗിയോടൊപ്പം ആ അത്തരം വിഷയങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയായിരിക്കും. അത്തരം രോഗികളെ നമ്മൾ ഒഴിപ്പിക്കാൻ നിന്നാൽ, ചികിത്സിക്കാൻ നിന്നാൽ അതിന് ഫലമുണ്ടാവുകയില്ല. അതിന് ഫലമുണ്ടാകണമെങ്കിൽ ഈ ദുഷ്ചൈതി പൂർണ്ണമായും അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ രോഗി തീരുമാനിക്കണം. അതുപോലെ മദ്യപാനം പോലെയുള്ള ലഹരിക്ക് അടിമപ്പെട്ട രോഗികൾ, അടിമപ്പെടണമെന്ന് തന്നെയില്ല, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, അവരുടെ കൂട്ടത്തിലും പിശാച് ലഹരി ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടാകും. എന്തിനധികം സാധാരണ സിഗരറ്റ് ഉപയോഗിക്കുന്ന ആളുകളിൽ വരെ പിശാചിന്റെ ബാധ കണ്ടുവരുന്നു. പക്ഷെ അത് ഒഴിപ്പിക്കുക എന്നുള്ളത്, ആ പ്രവണത രോഗി പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ അതിൽ നിന്നും ആ രോഗിയെ മോചിപ്പിക്കാൻ ചികിത്സന് കഴിയുകയുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, ഇത്തരം വിഷയങ്ങളിൽ രോഗി തൻ്റെ കർമ്മരംഗത്ത് പതിവാക്കിയിട്ടുള്ള ഇത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അതുപോലെ ശിർക്കുകൾ ചെയ്യുന്നവർ, ശിർക്കിൻ്റെ വിശ്വാസമുള്ളവരിൽ നിന്ന് പിശാചിനെ ഒഴിപ്പിക്കുക പ്രയാസകരമാണെന്ന് കഴിഞ്ഞ പ്രോഗ്രാമിൽ സൂചിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ശിർക്കിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ അവരെ മോചിപ്പിച്ചെടുക്കുക പലപ്പോഴും സാധ്യമല്ല. അത് ആ ശിർക്ക് ചെയ്യുന്നതിൽ രസവും ശിർക്കിൻ്റെ ആസ്വദനവും കണ്ടെത്തുന്ന പിശാചുക്കൾ അവരുടെ കൂടെ ഉണ്ടാവും. അത് ഇയാൾ അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കാതെ പിശാചുക്കൾ ഒഴിഞ്ഞു പോകുകയില്ല. അതിനിപ്പോ ഒരു ഉദാഹരണം നമ്മളെ മുസ്ലിങ്ങളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കെട്ടിപ്പൊക്കിയ ജാറങ്ങൾ, മഹത്തുക്കളുടേതെന്ന് പറയപ്പെടുന്ന കുറെ ജാറങ്ങൾ കെട്ടിപ്പൊക്കി അവിടെ നേർച്ചകളും വഴിപാടുകളും അനിസ്ലാമികമായ പല കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കർമ്മങ്ങളിൽ പോയി പങ്കെടുക്കുകയും അവിടെ നേർച്ചകൾ അർപ്പിക്കുകയും സിയാറത്തിന്റെ പേര് പറഞ്ഞിട്ട് അത്തരം സ്ഥലങ്ങളിൽ പോയി അവിടെ നടക്കുന്ന ഉറൂസുകളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കുന്ന ആളുകൾ ആ മഹാന്മാരുടെ മഹബത്തും അവരുടെ ബർക്കത്തുമൊക്കെയാണ് അവർ പറയുന്നതെങ്കിലും അവിടെ ഇത്തരം ഹറാമുകൾ നടക്കുന്നത് കൊണ്ട്, ശിർക്കും കുഫറും ഉള്ള കർമ്മങ്ങൾ നടക്കുന്നത് കൊണ്ട് അവിടെ പിശാചുക്കൾക്ക് സാന്നിധ്യമേറിയ സ്ഥലമാണ് എന്ന് മാത്രമല്ല, പിശാചുക്കളുടെ മർക്കസുകളാണ്. അത്തരം സ്ഥലങ്ങളിൽ പോകുന്നവരെ അവിടുന്ന് തന്നെ PISHACH ബാധിക്കും. ആ സ്ഥലങ്ങളുമായി നിരന്തരം ബന്ധം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ഒരിക്കലും ബാധ ഏറ്റു കഴിഞ്ഞാൽ അവരെ മോ പൂർണ്ണമായി മോചിപ്പിച്ചെടുക്കുക എന്നുള്ളത് ദുഷ്കരമായിരിക്കും. അപ്പൊ ഇത്തരം കർമ്മരംഗത്തുള്ള ചില ശിർക്കൻ പ്രവണതകൾ, വൻപാപങ്ങൾ തുടങ്ങിയ തെറ്റായ കാര്യങ്ങളിലൂടെ PISHACH പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രോഗിയെ മുക്തമാക്കിക്കൊണ്ടല്ലാതെ രോഗിയെ നമുക്ക് മോചിപ്പിക്കുവാൻ സാധ്യമല്ല. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, രോഗികൾക്ക് എന്തുകൊണ്ട് ശിഫ വരുന്നില്ല, പല പ്രയാസങ്ങളിൽ നിന്നവർ മുക്തരാകുന്നില്ല. പല രോഗികളും പലപ്പോഴും ആവലാതി പറയുന്ന ഒരു സംഭവ വിഷയമാണിത്. ആ ആവലാതിയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചില വിഷയങ്ങളാണ് സൂചിപ്പിച്ചത്. കൂടുതൽ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊരു പ്രോഗ്രാമിൽ വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.